Muhammad Mustafa അള്ളാഹിന്റെ രഹസ്യ. ആ ആളെ ഒരാൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വെറുതെ ആവില്ല. ചില പ്രഭാഷകരുണ്ടല്ലോ, ഇപ്പം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ആത്മാർത്ഥമായി പ്രകാശനം നടത്തുന്ന ഒരാളുണ്ട്. നമ്മുടെ എന്താ പറയുക, അലക്സാണ്ടർ ജേക്കബ് സാറ് നല്ല മനുഷ്യനാണ്, നല്ല മനുഷ്യൻ, നല്ല മനുഷ്യൻ, നിറഞ്ഞ നല്ല മനുഷ്യൻ. അദ്ദേഹം ക്രിസ്ത്യാനിയാണ്. നിങ്ങൾക്കെന്താ? ക്രിസ്ത്യാനി ആയിക്കോട്ടെ, നിങ്ങൾക്കെന്താ? എനിക്ക് തോന്നുന്ന ഈ കഴിഞ്ഞ 10-20 കൊല്ലത്തിൻ്റെ ഉള്ളിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ജനകീയനാക്കിയ ഏറ്റവും വലിയ ആൾ അലക്സാണ്ടർ ജേക്കബ് സാറാണ്. അയാൾ ജയിൽ DGP ആയൊരു സമയമുണ്ടായിരുന്നു. അദ്ദേഹം അന്ന് ജയിലിൽ വളരെ പ്രൊട്ടക്റ്റീവായ കാര്യങ്ങൾ ജയിലർമാരെ കൊണ്ട് ചെയ്യിപ്പിച്ചു. എന്നിട്ട് അയാൾ പത്രക്കാരോട് പറഞ്ഞത് മുഹമ്മദ് നബി എന്നെ അതിനെ പ്രേരിപ്പിച്ചു എന്ന്. പരിശുദ്ധ പ്രവാചകൻ എന്നാ പറഞ്ഞു. അങ്ങനെ പറയുള്ളൂ. ജീവിതത്തിൽ പരിശുദ്ധ പ്രവാചകൻ എന്നല്ലാതെ പറയില്ല. പരിശുദ്ധ പ്രവാചകൻ എന്നെ പഠിപ്പിച്ചു എന്നാ. ഈ ആൾ വെറുതെ ഒന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ പോടപ്പണി നോക്കി. എൻ്റെ സംഘടനയുടെ ഒപ്പ് കിട്ടണോ അള്ളാഹു തആലാക്ക് ഒരു മനുഷ്യനെ മഹാനാക്കാൻ? കേരളം കണ്ട ഏറ്റവും വലിയ മഹാന്മാരിൽ ഒരാൾ ഇന്നത്തെ അളവിൽ അത് അലക്സാണ്ടർ ജേക്കബ് സാർ. നാളെ എന്താ നിങ്ങൾക്കറിയില്ല, ഇന്ന് അലക്സാണ്ടർ ജേക്കബ് സാറാണ്. അദ്ദേഹത്തിൻ്റെ വ്യാഖ്യാനങ്ങൾ കേൾക്കുമ്പോഴാണ് ചില മുസ്ലിയാക്കന്മാർ, 99% മുസ്ലിയാക്കന്മാർക്ക് തന്നെ അതല്ലേ ശരിയെന്ന് തോന്നുന്നത്. ആഴത്തിൽ നിന്നാണ് ആഴം, അത് വെറുതെ ആഴല്ല. എനിക്ക് മനസ്സിലാവണത് ആ ആഴം ഇലാഹിൻ്റെ തൗഫീഖാണ്. അള്ളാഹു ഇഷ്ടപ്പെടാത്ത ഒരാൾക്കല്ലാതെ അദ്ദേഹം പറയുന്ന വ്യാഖ്യാനം പറയാനേ കഴിയില്ല. അള്ളാഹു ഇഷ്ടപ്പെട്ട ഒരാളാണ്. എന്തുകൊണ്ട് അയാൾ നബിയെ ഇഷ്ടപ്പെട്ടു? അൽമറു മഅ മൻ അഹബ്ബ. നബിയുടെ വലതുഭാഗത്ത് അലക്സാണ്ടർ ജേക്കബ് ഉണ്ടായ എനക്കെന്താ ഇല്ല എന്ന് പറയാൻ ഇജ്ജാരടാ? എൻ്റെ സംഘടന ആരാ? എൻ്റെ സംഘടനയിലുള്ളവരൊക്കെ സ്വർഗത്തിൽ കിടക്കുന്നു. ഏത് വാപ്പയുടെ പറഞ്ഞത്? അൽമറു മഅ മൻ അഹബ്ബ. നിങ്ങൾ ഈ സംഘടനക്കാരെല്ലാം 20 കൊല്ലം ചെയ്തതിനേക്കാൾ വലിയ സേവനമാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വിഷയത്തിൽ അലക്സാണ്ടർ ജേക്കബ് സാർ ചെയ്തത്. അത് അദ്ദേഹം ഹൃദയത്തിൽ നിന്ന് പറയുകയാണ്. എങ്ങനെയൊക്കെ അദ്ദേഹത്തെ തെറ്റിക്കാൻ ചിലർ ശ്രമിച്ചു, പക്ഷെ അദ്ദേഹത്തിൻ്റെ മുഖം കണ്ടറിയാം ആത്മാർത്ഥമായ വർത്താനാണത്. എന്താ കൗണ്ടർ ചെയ്യുന്നതിന് മേലെ വർത്താനം പറയാൻ കഴിയില്ല. എന്തുകൊണ്ട്? എവിടുന്ന ഈ മനുഷ്യന് ഈ മറുപടി കിട്ടുന്നത് അറിയില്ല. അത് ഹൃദയം നിറഞ്ഞ മറുപടിയാണ്. അത് ദൈവം തമ്പുരാൻ കൊടുക്കാത്തൊരു മറുപടിയല്ല. ദൈവം തമ്പുരാൻ അനുഗ്രഹിച്ച ഒരാൾക്കല്ലാതെ അലക്സാണ്ടർ ജേക്കബ് ആകാൻ കഴിയില്ല. എന്നിട്ട് ഇവരൊക്കെ നരകക്കൃത്ത് കൊടുത്ത് ഇജ്ജ് എവിടുക്ക പോണ്? ഇജ്ജ് സ്വർഗത്തില്ലാതെ കാണുന്ന ഏത് വാപ്പയെ പറഞ്ഞ്?
മനുഷ്യൻ ചിന്തിക്കണം, മനുഷ്യൻ കുറച്ച് ചിന്തിക്കണം. ഈ ആ കുടുസായ മനസ്സൊക്കെ ഒഴിവാക്കണം. ഒരു കാര്യം ഉറപ്പ, മുഹമ്മദ് നബിയെ ഒരാൾ സ്നേഹിച്ച വെറുതെ ആവില്ല. മുഹമ്മദ് നബിയെ സ്നേഹിച്ച ഒരാളെ തൊടാൻ നരകത്തിന് കഴിയില്ല, കഴിയന്നല്ല, അതാരാണെങ്കിലും കഴിയില്ല. അത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയാണെങ്കിലും കഴിയില്ല, അത് അലക്സാണ്ടർ ജേക്കബ് കഴിയും. മുഹമ്മദ് നബി ഒരാൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നരകത്തിന് ആൾ തൊടാൻ കഴിയില്ല, ഒരിക്കലും കഴിയില്ല. മുഹമ്മദ് എന്നാൽ പടച്ചതമ്പുരാൻ്റെ ദൈവം തമ്പുരാൻ്റെ രഹസ്യ. അങ്ങനെ അല്ല, അതിനപ്പുറം ഒരു ന്യായം ലോകത്തുനിന്ന് വരെയില്ല. അപ്പൊ അതാ പറഞ്ഞത്, നമ്മളത് നമുക്കിപ്പോ നബിയൊന്നും ആവശ്യമില്ല. നമുക്ക് സ്വർഗമാണ് ആവശ്യം. നമ്മളതിന് മറുപടി പറഞ്ഞാൽ മറുപടി പറയണോ നമ്മൾ വെട്ടിയാക്കും. അതിനൊക്കെ നടക്കണം എന്തിനാ? ഈ കഴിഞ്ഞ 10-20 കൊല്ലക്കാലം മുഹമ്മദ് മുസ്തഫ എന്ന ലോകം കണ്ട മഹാനെ യഥാർത്ഥത്തിൽ ജനകീയമായ ജനസമൂഹത്തിൻ്റെ മുന്നിൽ എല്ലാവർക്കും ചിന്തിക്കാവുന്ന അളവിലേക്ക് വെച്ചു കൊടുക്കാൻ ഒരു മുസ്ലിം, ഏതൊരു മുസ്ലിം പണ്ഡിതനും കഴിഞ്ഞതിൻ്റെ 100 ഇരട്ടിയാണ് ബഹുമാനപ്പെട്ട സംപൂജ്യനായ അലക്സാണ്ടർ ജേക്കബ് സാറിന് കഴിഞ്ഞിട്ടുള്ളത്. ആ ആൾ നാളെ തോൽക്കുമെന്ന് എനിക്കഭിപ്രായമില്ല. എന്തുകൊണ്ട്? അൽ മർഉ മഅ മൻ അഹബ്ബ. അദ്ദേഹം പുസ്തകം വായിച്ച് പറയുകയാണെങ്കിൽ ഇതിനകം അദ്ദേഹം തോറ്റുപോയിരുന്നു. അദ്ദേഹം പുസ്തകം വായിക്കണേ അല്ല, അദ്ദേഹത്തിൻ്റെ ഹൃദയമാണ് അദ്ദേഹത്തിൻ്റെ പുസ്തകം. അപ്പൊ ആ ഹൃദയത്തിലേക്ക് വെളിച്ചം വരികയാണ്. ആരുടെ വെളിച്ചം? പടച്ചതമ്പുരാൻ്റെ വെളിച്ചം. അല്ലാതെ മറുപടി കഴിയില്ല, ഒരിക്കലും കഴിയില്ല. അദ്ദേഹം ഒരു വാക്ക് പറയുന്ന മറുപടികളെ നമുക്ക് മനസ്സിലാക്കിയ പിന്നെ ആഴത്തിൽ അത് തന്നെയാണ് സംഭവം, കൃത്യമായി മനസ്സിലാവും. ആയിഷ ബിബി റളിയല്ലാഹു അൻഹ വിവാഹപ്രായത്തെ നിറവ് എന്ന പുസ്തകത്തെ ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ എന്നോ കേരളത്തിൽ അലക്സാണ്ടർ ജേക്കബ് സാർ വിശദീകരിച്ചിട്ടുണ്ട്. എന്നോ മുസ്ലിം പണ്ഡിതന്മാർ 9-നെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് തെളിവും അന്വേഷിച്ചു ഓടിയപ്പോൾ 9 വയസ്സ് 100% പടിഞ്ഞാറൻ ലോകം ചെയ്ത ഒരു ചതിയും വഞ്ചനയുമാണ് എന്ന് അലക്സാണ്ടർ ജേക്കബ് സാർ കേരളത്തിൽ സമർത്ഥിച്ചിട്ടുണ്ട്. അത് യൂറോപ്പിൻ്റെ ചതിയാണ്. മുഹമ്മദ് നബിയുടെ നേർക്ക് യൂറോപ്യർക്കുണ്ടായ ഒരു ചതിയുടെ ഭാഗം മാത്രമാണ് ആയിഷ ബീവി ആയിഷക്ക് 9 വയസ്സാക്കിയത്. നമ്മളതിന് പിന്നിൽ ഓടേണ്ടതിൽ അവാസ്തവം തെറ്റാണ്, അത് 100% തെറ്റാണ് എന്നാണ് എത്ര തെളിവ് അദ്ദേഹം ഉദ്ധരിച്ചത്. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായോ? അപ്പൊ ഈ മനുഷ്യൻ നിങ്ങൾ എന്തിനാ എല്ലാ മനുഷ്യങ്ങളും ഓന്റെ അയാളെ പേരെന്താ നിങ്ങൾ നോക്കേണ്ട ആവശ്യമുണ്ട്? അയാളോ ക്രിസ്ത്യാനിയാണ്, ആയിക്കോട്ടെ, നിങ്ങൾക്കെന്താണ്? അൽമർഉ മഅ മൻ അഹബ്ബ. ഒരാൾ ആരെ പ്രേമിച്ചോ അയാളെ കൂടെ ഉണ്ടാവും.
അതങ്ങനെയാണ്. അത് അവരൊക്കെ സ്നേഹിക്കൽ നമ്മുടെ കടമയാണ്. മഹാനായ സയ്യിദ് ഈസ അലൈഹി സ്വലാം, നീ ക്രിസ്ത്യാനികളെ ഏറ്റവും മഹാനെന്ന് വിചാരിക്കുന്ന സയ്യിദ് ഈസ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് ഒരു അപശബ്ദം ഒരാൾ പറഞ്ഞാൽ ഞാൻ വെറുതെ ഇരിക്കൂല. എനിക്ക് അത്ര ഇഷ്ടമാണ് അവരെ. മനസ്സിലാണ്ട് പറഞ്ഞത് നമുക്കൊക്കെ. അപ്പൊ നമ്മൾ അവരെ കൂടി ഉണ്ടാവും.